ഇത് ഭഗവാൻ ഇനി ലാസ്റ്റ് വരുമല്ലോ എന്ന് ഓർത്തിട്ട് സന്തോഷം കൊണ്ട് ആർത്തലച്ചു വരികയാണ്. ഭഗവാനെ സ്വീകരിക്കാനായിട്ട് സന്തോഷം കൊണ്ട് ആർത്തലച്ചു വരുന്ന കണ്ടോ തിരമാലകള്. ഭഗവാനെ നാരായണ ശ്രീപത്മനാഭ നാരായണ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. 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 ഓം നമോ ഭഗവതേ വാസുദേവായ.
പത്മനാഭ നാരായണ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
പത്മനാഭ നാരായണ
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വാസുദേവായ നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ നമോ നാരായണ ഭഗവതേ വാസുദേവായ നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതേ നാരായണ നാരായണ അഖില ഗുരോ ഭഗവത് നമസ്തേ ഭഗവാനേ നാരായണ ശ്രീപത്മനാഭ ഭഗവാനേ
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നാരായണ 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 നാരായണ
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ നാരായണ ഹരേ നാരായണ ഭഗവാനേ.
ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇതാ ഇത്
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇന്ന്
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നാരായണ കൃഷ്ണ നാരായണ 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 നാരായണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. നാരായണ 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 ഹരേ നാരായണ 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 ഭഗവാനെ.
ഇനി അറ്റം വരെ വെള്ളം. ആ ഇതോടെ കഴിഞ്ഞില്ലേ?
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാനേ ഓം നമോ ഭഗവതേ വാസുദേവായ. നമുക്ക് കാണത്തില്ല, നമ്മളെല്ലാം ഇങ്ങനെ ബാരിക്കേഡിന്റെ അകത്താണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ കാണത്തില്ല. പക്ഷേ ഇന്ന് താണ്ട അഷ്ടമി ചന്ദ്രൻ ഭഗവാനെ സാക്ഷിയായിട്ട് ഇത് ഗോപാഷ്ടമിയാണ്. ഇന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഗോക്കളെ മേയ്ക്കാനായിട്ട് ആദ്യമായി ഗോവർദ്ധനത്തെ കൂടെ എല്ലാം പോയ ദിവസമാണ് ഇന്ന്. ഭഗവാൻ ഇന്ന് ദാ ഇവിടെ ശംഖുമുഖത്ത് ആറാടിക്കൊണ്ടിരിക്കും അഷ്ടമി ചന്ദ്രൻ സാക്ഷിയായിട്ട്. ഭഗവാനെ നാരായണ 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 ഹരേ നാരായണ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ. മാറി മാറി മാറി.
ഇതുവഴിയാണ് അവിടെ ഈ അറ്റത്താണ് നിക്കണേ.
കിട്ടിയാ എനിക്ക്? മക്കളെ ദാ കൊണ്ടുവരും മക്കളെ, എങ്ങക്ക് കൂടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേട്ടാ, ഇത്തിരി ഇങ്ങോട്ട്. അയ്യോ പോയി.
ശുദ്ധമായ മഞ്ഞൾ.
ഞങ്ങൾക്ക് ഇതിനകത്തോട്ടൊന്ന് പോകാൻ വല്ല വഴിയുണ്ടോ? ഇതിനകത്തോട്ട് ഇറങ്ങാൻ വല്ല വഴിയുണ്ടോ? ഇതൊന്ന് തുറക്കാൻ പറ്റുമോ?
ഇവിടെ ചെരുപ്പിടാതെ
നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്.
ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞു. ഇനി അവിടെ പോയിട്ട് പൂജയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്.
പാസുമായിട്ടൊക്കെ വന്നത്.